ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗബ്രി എവിക്റ്റായി പോയിരുന്നു. അങ്ങനെ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു. ഇന്ന് ഞായറാഴ്ച ലാലേട്ടൻ വന്ന എപ്പിസോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ അവസ്ഥ ഭയങ്കര അതിദാരുണമാണെന്ന് വേണം പറയാനായിട്ട്. കാരണം ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ ചെറിയൊരു വിഷമം തോന്നുന്നു. എനിക്ക് എന്തോ ഒരു ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുമ്പോൾ ചെറിയൊരു സങ്കടം മനസ്സിൽ തോന്നുന്നു. അവരുടെ അവിടെയുള്ള പ്രവൃത്തികളും കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ജാസ്മിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ കുറച്ച് വിഷമം തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, അവർ ഇത്രയും ദിവസം, അതായത് ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ഇന്നലെ വരെ അവർ ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ആ ഒരു റിലേഷൻ, അതായത് പെട്ടെന്ന് അവർ പിരിയുമ്പോൾ ആർക്കാണെങ്കിലും അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം. അതിൽ പ്രത്യേകിച്ച് ജാസ്മിൻ ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയായി. ജാസ്മിൻ ഫുഡൊന്നും കഴിക്കുന്നില്ല. ആകെ ഒരു എന്തോ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറി. കാരണം ഇനിയിപ്പോൾ ഗബ്രി പോയി എന്നുള്ള ആ ഒരു റിയാലിറ്റി ആയിട്ട് ഒന്ന് സെറ്റായി വരാൻ ചിലപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ജാസ്മിൻ ഓക്കെ ആകുമായിരിക്കാം. പക്ഷെ ഇപ്പൊ ഇന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ലാലേട്ടൻ എല്ലാവർക്കും ഓൾ the best ഒക്കെ പറഞ്ഞു. ലാലേട്ടൻ ഹാപ്പിയായി പോയി. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്നു. പക്ഷെ ജാസ്മിൻ മാത്രം ഫുഡൊന്നും കഴിക്കുന്നില്ല. ജാസ്മിൻ ഭയങ്കര കരച്ചിൽ തന്നെയാണ് ഇപ്പോഴും. അതായത് നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്ന് ഭയങ്കര കരച്ചിൽ, കിടപ്പ് തന്നെയാണ് ജാസ്മിൻ. പക്ഷേ എന്നിട്ട് നമ്മുടെ റസ്മിൻ വന്ന് വിളിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാനൊക്കെ വന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ വേറെ ആരും ജാസ്മിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം ശരിക്കും ഇപ്പോ ജാസ്മിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസ് വീട്ടിൽ ശരിക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ചെന്നിട്ട് ഒന്ന് സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ ഒന്ന് നിർബന്ധിച്ച് വിളിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ ജാസ്മിന് കുറച്ചുകൂടെ ഒരു സമാധാനം ഉണ്ടാവും. പക്ഷെ ഇത് മറ്റുള്ളവരാരും തന്നെ ജാസ്മിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. റസ്മിൻ ചെല്ലുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നു എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ തന്നെയാണ്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയുന്നു, നീ ഇത് കാണുന്നുണ്ടോ, നീ എന്നെ കാണുന്നുണ്ടോ, എനിക്ക് നീ ഇല്ലാതെ ഇവിടെ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഭയങ്കര വീക്കാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒരു പക്ഷേ 2-3 ദിവസത്തിനുള്ളിൽ ഓക്കെ ആയി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ജാസ്മിനെ അവിടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പൊ ഗബ്രി ആണെങ്കിലും പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ കുറേയധികം ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിലൊക്കെ വളരെ വ്യക്തമായിട്ട് ഗബ്രി പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രണയമല്ല, ഞങ്ങൾ തമ്മിൽ അല്ലാത്തൊരു നല്ലൊരു സൗഹൃദമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയം അല്ല എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ജാസ്മിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ശരിക്കും ജാസ്മിന് ഗബ്രിയോട് പ്രണയം തന്നെ ആയിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ജാസ്മിൻ ഇപ്പോൾ ഗബ്രി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കാര്യങ്ങൾ പോലും ചെയ്യാനോ എടുക്കാനോ ജാസ്മിൻ്റെ ആ ഒരു എന്താ പറയുക മുഖത്തെ ആ ഒരു സന്തോഷം എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താണ് ജാസ്മിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് 2-3 ദിവസത്തിനുള്ളിലേ അറിയാൻ കഴിയുള്ളൂ. ഈ ഒരു അവസ്ഥ മാറി ഒരു നല്ല ഗെയിമറായിട്ട് ജാസ്മിൻ വരുവാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകും. അതല്ല ഈ ഗബ്രിയെ ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ അധികം ദിവസമൊന്നും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഗബ്രി പുറത്തിറങ്ങി ആൾ ഓക്കെയൊക്കെ ആയി, പ്രശ്നമൊന്നുമില്ല, ആള് ഹാപ്പി ആയിട്ട് ഒക്കെ പോകുന്നു. പക്ഷെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. കാരണം പെട്ടെന്ന് ഗബ്രി എവിക്റ്റായി പോയതിൻ്റെ ആ ഒരു സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ ജാസ്മിന്. അപ്പൊ ഇപ്പോഴാണെങ്കിലും ലൈവിൽ നടക്കുന്നത് നമുക്ക് കാണുമ്പോൾ കുറച്ച് സങ്കടം തോന്നും. ബാക്കി എല്ലാവരും ഒക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. ജാസ്മിൻ മാത്രം റൂമിൽ കിടക്കുകയാണ്. കിടന്നിട്ട് കരച്ചിൽ തന്നെ കരച്ചിലാണ്. അങ്ങനെ കരഞ്ഞിരുന്നിട്ട് കാര്യം ഇതൊരു റിയാലിറ്റി ഷോയാണ്. വെറും 50-55 ദിവസത്തെ ഒരു അടുപ്പം മാത്രമാണുള്ളത്. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് അതിനപ്പുറത്തേക്ക് അവരടുത്തിട്ടുണ്ടാവാം. പക്ഷെ അതവർ പ്രണയമാണെന്ന് സമ്മതിക്കുന്നില്ല, അത് അവരുടെ സൗഹൃദമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ ഇത്രത്തോളം അങ്ങോട്ട് വിഷമിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് നമുക്ക് പ്രേക്ഷകർക്ക് സംശയം. ഇപ്പൊ ഗബ്രി ആണെങ്കിലും പുറത്തിറങ്ങിയിട്ട് ഒരു കാരണവശാലും ഗബ്രി പറയുന്നില്ല ഞങ്ങൾ തമ്മിൽ പ്രണയമാണ് എന്ന് സമ്മതിച്ചു തരുന്നില്ല. ഗബ്രി പറയുന്നത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, നല്ല സൗഹൃദമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറെ മുടന്തൻ ന്യായങ്ങളാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ഇപ്പൊ ജാസ്മിന്റെ അവസ്ഥ വളരെ മോശം. അപ്പൊ ജാസ്മിൻ ഒന്ന് ചിന്തിക്കണം, ഇപ്പോ ജാസ്മിൻ ഇങ്ങനെ സങ്കടപ്പെട്ടാലേ ഫുഡ് കഴിക്കാതെയൊക്കെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും ജാസ്മിന്റെ വീട്ടുകാർ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടായിരിക്കാം. കാരണം ഒരു കൂടെയുള്ള ഒരു മത്സരാർത്ഥി പോയി എന്നതിന്റെ പേരിൽ ഇത്രത്തോളം സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? സങ്കടമൊക്കെ ആവാം, പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ ഫുഡ് കഴിക്കാതെ ഇത്ര നിരാഹാരപ്പെട്ട് കരഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് ജാസ്മിന്റെ വിചാരം എന്താണ്? സങ്കടം തോന്നിയിട്ട് ബിഗ് ബോസ് ഇനി ഗബ്രിയെ തിരിച്ചു കൊണ്ടുവന്നാലോ എന്നാണ് വിചാരിച്ചതെങ്കിൽ അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി ബിഗ് ബോസിന്റെ എന്തെങ്കിലും മാറ്റിപ്പിടിക്കുന്ന രീതിയിൽ ഗബ്രിയെ ഇനി കൊണ്ടുവരുമോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ജാസ്മിന്റെ അവസ്ഥ മൊത്തം വളരെ ഭീകരമാണ്, ഭയങ്കര മോശമാണ്. അപ്പൊ എന്തായാലും അത് കണ്ടപ്പോൾ കുറച്ച് വിഷമമൊക്കെ തോന്നി. അപ്പൊ എന്തായാലും എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ജാസ്മിൻ ഇപ്പൊ ഈ കിടന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെടേണ്ട അല്ലെങ്കിൽ ഇമോഷണലായിട്ട് ഇത്ര വീക്കാവേണ്ട കാര്യം ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.